അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് പോണേ. അപ്പൊ നമുക്കിത് ചെയ്തേ പറ്റുള്ളൂ.
കഴിഞ്ഞ ദിവസം പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഉപ്പും മുളകും എന്ന പരമ്പരയിലെ ബിജു സോപാനത്തിനെതിരെയും SP ശ്രീകുമാറിനെതിരെയും പരമ്പരയിലെ തന്നെ നടി ലൈംഗിക അതിക്രമണത്തിന് കേസ് കൊടുത്തത്. ഇരുവരുടെയും ആരാധകരിൽ ഏറെയും കുടുംബ പ്രേക്ഷകരാണ്. കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു പരമ്പര തന്നെയായിരുന്നു ഉപ്പും മുളകും. ഒരാൾ ലൈംഗിക അതിക്രമണം നടത്തിയെന്നും മറ്റൊരാൾ ഭീഷണിപ്പെടുത്തിയെന്നുമായിരുന്നു നടിയുടെ പരാതി. സമീപകാലത്ത് നടന്ന ഒരു സംഭവമാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആദ്യമായാണ് ഇരുവർക്കുമിടയിൽ ഇത്തരമൊരു ആരോപണം വരുന്നത്. ഇതേ തുടർന്ന് പിന്നീട് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം ഏത് നടിയാണ് ഇത്തരത്തിലുള്ള ഒരു പരാതി കൊടുത്തത്, അതായത് ഇത്തരത്തിലുള്ള ഒരു മോശം അനുഭവം അഭിമുഖീകരിച്ചത് ആരാണ് എന്ന് അറിയാനുള്ള തിടുക്കമായിരുന്നു ആരാധകർക്ക്. പിന്നീട് അതിലെ തന്നെ നടിമാർ ഇതിന്റെ വിശദീകരണവുമായി സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. കേസും വിവാദവും വന്നതിനു ശേഷവും ഇരുവരും മൗനം പാലിക്കുകയായിരുന്നു. പ്രതികൂലമായോ അനുകൂലമായോ ഒന്നും തന്നെ ഇരുവരുടെയും ഭാഗത്തുനിന്ന് ഒരു ന്യായീകരണവും ഉണ്ടായില്ല. എന്നാൽ ഇപ്പോഴിതാ SP Sreekumar തന്നെ തന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ആരോപണങ്ങളെല്ലാം ഒന്ന് കെട്ടടങ്ങിയപ്പോഴാണ് താരം വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തന്റെ ഭാര്യ സ്നേഹ ശ്രീകുമാറിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചാണ് താരം എത്തിയിരിക്കുന്നത്. എന്റെ ശക്തി എന്റെ പെണ്ണ്, സ്ട്രോങ് ഫാമിലി എന്ന് ആണ് താരം തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ കുറിച്ചത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാം തന്റെ ഭാര്യയ്ക്ക് തന്റെ നിരപരാധിത്വം എന്താണെന്ന് മനസ്സിലായി എന്നും തന്റെ ഭാര്യ തന്റെ കൂടെയുണ്ട് എന്നതിനുള്ള ഒരു ആത്മവിശ്വാസം ആ വാക്കുകളിൽ കാണാം. എല്ലാവരും കുറ്റപ്പെടുത്തുകയും തള്ളിപ്പറയുകയും ആരോപണം ഉന്നയിക്കുകയും ചെയ്തപ്പോൾ തന്റെ ഭാര്യ തന്റെ നിരപരാധിത്വം മനസ്സിലാക്കി കൂടെ നിന്നു എന്നാണ് ശ്രീകുമാർ പറയുന്നത്.